രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കന്നി രാശിക്കാർക്ക് എന്തൊക്കെ വിധത്തിലുള്ള ഫലങ്ങളാണ് ലഭിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രാശി ഘട്ടങ്ങളെ അനുസരിച്ചുള്ള ഒരു ഫലമാണ്. നിങ്ങളുടെ സ്വന്തം ജാതകത്തിലെ ലഗ്നവശാൽ ഉണ്ടാകുന്ന ഫലങ്ങൾക്ക് വ്യത്യാസമുണ്ടാകും എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. കന്നിരാശിയിൽപ്പെട്ട ഈ ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്രക്കാരൊക്കെ വളരെയേറെ കരുതലെടുക്കേണ്ട ഒരു വർഷം തന്നെയാണ്. കാരണം എല്ലാവർക്കും, അതായത് ഈ മൂന്ന് നക്ഷത്രക്കാർക്കും തന്നെ ഒരു നല്ല ഫലത്തെ പ്രദാനം ചെയ്യുന്നില്ല എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. ഈ വർഷം മൂന്ന് നക്ഷത്രക്കാർക്കും തന്നെ തൊഴിൽപരമായ ഇടങ്ങളിലൊക്കെ വളരെയേറെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. അത് ഇന്ന ജോലി എന്നതൊന്നുമില്ല. സാധാരണ ചെറുകിട ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ശരി, നല്ല ഉയർന്ന കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ ശരി, അവർക്കൊക്കെയും ആ ഇടങ്ങളിലൊക്കെ ചില ബുദ്ധിമുട്ടുകളൊക്കെ വരികയും അതുവഴി തന്നെ ഒരു സമ്പത്തിന്റെ സ്രോതസ് ഒക്കെ കുറയുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും വരും. അപ്പോൾ മുതിർന്ന ഇടങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവിടെ പ്രശ്നങ്ങൾക്കൊന്നും പോകാതെ ഇരിക്കുന്നത് വളരെയേറെ നല്ല ഒരു കാര്യമായിരിക്കും. കാരണം പെട്ടെന്ന് തന്നെ നമ്മുടെ ആ ഒരു മനോഭാവത്തിൽ എന്തെങ്കിലുമൊക്കെ പറയേണ്ടി വന്നു പോയാൽ ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഉള്ള ജോലിയൊക്കെ കൂടി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം മനസ്സിലാക്കാൻ കഴിയും. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങളുടെ ഒപ്പമുള്ളവരെ കൊണ്ട് തന്നെ ചിലപ്പോൾ വഞ്ചിക്കപ്പെടാനുള്ള സാധ്യതകൾ വളരെയേറെ കൂടുതൽ തന്നെയാണ്. നിങ്ങൾ തുറന്ന മനോഭാവത്തോടുകൂടി ആരെങ്കിലോടുമൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയും, അത് നിങ്ങൾക്ക് തന്നെ വിനയായി വരുന്ന ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ മേലിടങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഇപ്പൊ നല്ല പോസ്റ്റിങ്ങിലൊക്കെ ഇരിക്കുന്ന തൊഴിലാണെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കേൾക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിന് വ്യക്തത വരുത്തിയതിന് ശേഷം മാത്രമായിരിക്കണം അവിടെ ഒരു ചോദ്യം ഉന്നയിക്കേണ്ടത്. അല്ല എങ്കിൽ നിങ്ങളുടെ ആ ഒരു ചോദ്യം തന്നെ നിങ്ങൾക്ക് വിനയായി മാറുകയും നിങ്ങൾ ഡീഗ്രേഡിങ് പോലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്ന ഒരു സാഹചര്യങ്ങൾ, അതായത് നിങ്ങൾ ഉയർന്ന പദവിയിൽ നിന്നും താഴേക്ക് മാറ്റപ്പെടുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും ഉണ്ടാകും. അത് ചെറിയ ഒരു ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ കോൺട്രാക്ട് ബേസിൽ ഒരു ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും ശരി, ഒപ്പമുള്ളവരാൽ അല്ലെങ്കിൽ അടുപ്പമുള്ളവരാൽ തന്നെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾക്കൊക്കെ സാധ്യതകളുണ്ട്. ആ വർക്ക് അയാൾക്ക് കൊടുക്കണ്ട, അത് നമുക്ക് ബുദ്ധിമുട്ടാവും, അത് പുള്ളി ഇന്നതുപോലെയാണ് കിട്ടുന്ന കാശൊക്കെ ചിലപ്പോൾ പാഴാക്കി കളയുന്ന ഒരു സ്വഭാവമാണ്, അപ്പോൾ നിങ്ങളുടെ ശരിയായ രീതിക്ക് വർക്കൊന്നും നടക്കില്ല. ഇങ്ങനെയൊക്കെ നമ്മൾക്കൊപ്പം നിന്ന് കൊണ്ട് തന്നെ നമുക്ക് ചിലർക്ക് വഞ്ചനപരമായ രീതിയിൽ സംസാരിക്കുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാവും. വിശ്വസിച്ച് കൂടെ നിൽക്കുകയും ചെയ്യും, ഒപ്പം നിങ്ങൾക്ക് പണി കിട്ടുന്ന ഒരു സാഹചര്യം ഈ വർഷത്തിലുണ്ടാകും. അപ്പോൾ കരുതലോടുകൂടി വേണം എല്ലാ കാര്യങ്ങളിലും ഇടപെടുവാനായിട്ട്. അപ്പോൾ മാത്രമായിരിക്കും തൊഴിൽപരമായ ഇടങ്ങളിൽ നമുക്ക് മുന്നേറ്റത്തിനുള്ള പാത തുറന്നു കിട്ടുക. അല്ലെങ്കിൽ പെട്ടെന്നുള്ള ഒരു എടുത്തുചാട്ടം. ഉത്തര നക്ഷത്രക്കാർക്കൊക്കെ എന്ന് വെച്ചാൽ ദേഷ്യത്തിനൊന്നും യാതൊരുവിധ കുറവുമില്ലാത്ത ആൾക്കാരാണ്. കാരണം ചോറ് പാത്രം വരെ തലയ്ക്ക് മുകളിൽ കൂടി പറപ്പിക്കുന്ന ആൾക്കാരാണ് അവരൊക്കെ. അത് എന്താണ് ഏതാണെന്നുള്ള ചിന്തയൊന്നുമില്ല. പിന്നീടാണ് വേണ്ട എന്നുള്ള ഒരു തോന്നൽ അവർക്ക് ഉണ്ടാവുക. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യം ഉത്തരക്കാരൊക്കെ വളരെയേറെ മിതത്വം പാലിക്കണം എന്ന് തന്നെയാണ് പറയേണ്ടത്. സാഹചര്യങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കാനുള്ള ഒരു മനോഭാവം നിങ്ങൾക്ക് ഈ വർഷം ഉണ്ടാവണം. അതുപോലെ ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ വളരെ ഏറെ ശ്രദ്ധ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു പ്രോഡക്റ്റ് ഒക്കെ വാങ്ങി വിൽക്കുവാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സാധനം വിൽക്കാതെ അവിടെ തന്നെ ഇരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ലോൺ പോലുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് എന്തെങ്കിലുമൊക്കെ ബിസിനസ്സൊക്കെ ചെയ്യുവാൻ താല്പര്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പ് ഉണ്ട് എന്ന കാര്യം മാത്രം നിങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ വിൽക്കാത്ത സാധനം വാങ്ങി വെച്ചിട്ട് അത് നമുക്ക് ലോസ്, നഷ്ടത്തെ ഉണ്ടാക്കുകയും ബാങ്ക് പരമായ കടങ്ങളൊക്കെ അടയ്ക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ അവിടെ വരികയും ചെയ്യും. അപ്പോൾ ബിസിനസ് സംബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ഒരു മുറുക്കാൻ കട നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിലും കരുതലോടുകൂടി മാത്രമായിരിക്കണം ഒരു പ്രോഡക്റ്റ് നമ്മൾ വാങ്ങി സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കുവാനായിട്ട് ഉള്ളതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ വർഷം നിങ്ങൾക്ക് കടം വാങ്ങേണ്ട സാഹചര്യങ്ങളൊക്കെ വളരെ അധികം തന്നെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമായിരിക്കും. അപ്പോ ഇത്തരം ഒരു കാലഘട്ടങ്ങളൊക്കെ മുന്നിൽ കണ്ടു വേണം നിങ്ങളുടെ ഓരോ ജീവിതചര്യകളൊക്കെ മുന്നിലേക്ക് കൊണ്ടുപോകുവാനായിട്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഇപ്പൊ എന്ത് ഒരു വർക്ക് ചെയ്താലും ആ ഒരു വർക്കിൽ ഇപ്പൊ സ്വന്തമായി ഇപ്പൊ ഒരു അയ്യായിരം രൂപ ശമ്പളത്തിന് അല്ലെങ്കിൽ അയ്യായിരം രൂപ മൊത്തം കോൺട്രാക്ട് ബേസിൽ ഒരു വർക്ക് നിങ്ങളെടുത്ത് ചെയ്യുകയാണെങ്കിൽ അതിലൊക്കെ നിങ്ങൾക്ക് കൈനഷ്ടം വരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ അവിടെ സൃഷ്ടിക്കപ്പെടാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാണ്. അപ്പോൾ ആ ഒരു കരുതൽ എടുത്തു വേണം നിങ്ങൾ ചെയ്യാൻ. കൈനഷ്ടം വരാതെ അത് എങ്ങനെ പണി തീർക്കാം എന്ന ഒരു രീതിയായിരിക്കണം നിങ്ങൾക്ക് ഉണ്ടാകേണ്ടത്. അപ്പോ അതുകൊണ്ട് തന്നെ നേരത്തെ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ, ആ സമ്പത്ത് പരമായ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്ന ഒരു സാഹചര്യം. അപ്പൊ മുൻ നമ്മൾ എന്തെങ്കിലും മുൻകരുതൽ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ വിജയിക്കുവാനായിട്ട് കഴിയുമെന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പോ ജോലി സംബന്ധപ്പെട്ട് നിങ്ങൾ ആരെങ്കിലുമൊക്കെ കണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വർക്കിന് ഓർഡർ കിട്ടും, നിങ്ങൾക്ക് കുറച്ച് കാശ് നിങ്ങൾ വാങ്ങുകയും ചെയ്യും. ആ കാശ് എടുത്ത് മറ്റ് വല്ല വഴിക്കും ചിലവാക്കിയാൽ മറ്റൊരിടത്തു നിന്നും കിട്ടും അല്ലോ എന്ന ചിന്തയിലായിരിക്കും നിങ്ങൾ ആ ഒരു പണമൊക്കെ എടുത്ത് ചിലവാക്കുക. സ്വന്തം സാഹചര്യം അനുസരിച്ച് ചിലപ്പോൾ നമുക്ക് ചിലവാക്കേണ്ടി വരാം എന്ന് തന്നെയാണ് പറയേണ്ടത്. അങ്ങനെ കാശ് വഴി മാറ്റുമ്പോൾ എന്ത് സംഭവിക്കും എന്ന് വെച്ചാൽ നമുക്ക് ആ പണം കണ്ടെത്തുവാനുള്ള ഒരു ബുദ്ധിമുട്ട് തീർച്ചയായിട്ടും അവിടെ വരികയും അതിൻ്റെ പേരിൽ നമ്മൾ ആ ഒരു വർക്കിന് വേണ്ടിയിട്ട് പുറമേ നിന്നും പലിശയ്ക്കൊക്കെ വാങ്ങി അത് ചെയ്തു കൊടുക്കേണ്ട സാഹചര്യങ്ങളും സൃഷ്ടിക്കപ്പെടും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടു വേണം നിങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളും ചെയ്യുവാനായിട്ട്. അപ്പോൾ മൊത്തമായ കാശുകളെടുത്ത് ചിലവാക്കാതെ നിങ്ങൾക്ക് വേണ്ടുന്ന ആ ഒരു ശമ്പളം മാത്രം എടുത്ത് മാറ്റിയതിന് ശേഷമൊക്കെ ബാക്കി തുകയ്ക്ക് സാധനങ്ങളൊക്കെ വാങ്ങി വർക്ക് ചെയ്താൽ അവിടെ ഇത്തരം നഷ്ടങ്ങളൊക്കെ നമുക്ക് നികത്തി പോകുവാനായിട്ട് കഴിയുന്നതാണ്.
ഇതൊക്കെ എന്തുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത് എന്ന് കേട്ടാൽ ഈ രാശിയിൽപ്പെട്ട മൂന്ന് നക്ഷത്രക്കാർക്കും ഈ വർഷം മനസ്സുകൊണ്ട് അറിയാത്ത കാര്യങ്ങൾക്കാണ് പഴി കേൾക്കേണ്ടതും പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നതും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനിത് നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ഒരു മുൻകരുതലോടുകൂടി തന്നെയാണ് ഈ വർഷത്തെ മുന്നിലേക്ക് സഞ്ചരിക്കാൻ, ജാഗ്രത പുലർത്തി തന്നെയാണ് പോകേണ്ടത്. കുടുംബത്തിനുള്ളിലാണെങ്കിലും സുഹൃത്തുക്കൾക്കിടയിലാണെങ്കിലും തൊഴിലിടങ്ങളിലാണെങ്കിലും എവിടെയാണെങ്കിലും സംഭാഷണങ്ങളിലൊക്കെ വളരെയേറെ മിതത്വം പാലിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സമ്പത്തുപരമായ കാര്യത്തിലും അതുപോലെ തന്നെയാണ് നാം ചിലവാക്കി മുന്നിലേക്ക് പോകേണ്ടത്. അല്ലെങ്കിൽ വളരെ അധികം തന്നെ പ്രശ്നങ്ങൾക്ക് ഇട കൊടുക്കുകയും നിങ്ങൾക്ക് സമ്പത്തുപരമായ ആ ഒരു കാര്യത്തിൽ ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്ന സാഹചര്യങ്ങളൊക്കെ വരും. അതുപോലെ നിങ്ങൾക്ക് വീട്, വസ്തു ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ കിട്ടുവാനുണ്ടെങ്കിൽ അതെല്ലാം കിട്ടുന്ന ഒരു മാർഗവും നിങ്ങൾക്ക് തെളിയുന്നതാണ്. ജാമ്യ വ്യവസ്ഥകൾ സംബന്ധപ്പെട്ട കാര്യങ്ങളിലൊന്നും തന്നെ ഈ വർഷം ചെന്ന് ചാടി കൊടുക്കരുത്. അതൊക്കെ നിങ്ങൾക്ക് ഇരട്ടി പണിയാവുകയും ബാധ്യതകളിൽപ്പെട്ട് ഉഴലുന്ന സാഹചര്യം വരികയും കുടുംബപരമായ പ്രശ്നങ്ങളിലൂടെ അവിടെ മക്കൾക്ക് പോലും ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യവും ഈ വർഷം നിങ്ങൾക്ക് വരുന്ന ഒരു കാലഘട്ടമാണ്. ഞാനിതൊക്കെ തുറന്ന് പറയുന്നത് എന്തുകൊണ്ടെന്നാൽ നിങ്ങൾക്ക് നന്മയുണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെ അത് കിട്ടും ഇത് കിട്ടും എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ മോഹിപ്പിക്കുന്നതല്ല. നമുക്ക് ഉള്ള ഒരു തിരിച്ചറിവ് മാത്രമാണ് ഞാനിതിലൂടെ നിങ്ങൾക്ക് നൽകുന്നത്. ഈ വർഷം ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള സാധ്യതകളാണ് രാശിഘട്ടങ്ങളൊക്കെയും നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്നത്. അപ്പോൾ കരുതലെടുത്തിരുന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെതായ ഇടങ്ങളിൽ നിന്നും ജയിച്ച് കയറുവാനായിട്ട് കഴിയുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അസമയങ്ങളിലെ യാത്രകൾ പരമാവധി ഒഴിവാക്കുക. കൂട്ടുകൾ കൂടി രാത്രി സമയങ്ങളിലൊക്കെ നിങ്ങൾ കറങ്ങുവാനുള്ള പോക്കൊക്കെ ഒഴിവാക്കുക. എങ്ങനെയെങ്കിലും വർക്കൊക്കെ ചെയ്തിട്ട് വീടെത്തുവാനുള്ള മാർഗം നോക്കുക. അത് I T പോലുള്ള കമ്പനികളിലാണെങ്കിലും അധിക സമയം ചിലവാക്കാതെ ഇരിക്കുക. കാരണം നിങ്ങളുടെ ജോലി കഴിഞ്ഞാൽ നിങ്ങളെ അവിടെ നിന്ന് എസ്കേപ്പ് ആവാനാണ് നോക്കേണ്ടത്. അത് അല്ലാത്ത പക്ഷം മറ്റൊരാൾ ചെയ്യുന്നത് തെറ്റിന് നിങ്ങൾ ശിക്ഷ അനുഭവിക്കേണ്ട ഒരു സാഹചര്യവും കൂടി ഈ വർഷം ഉണ്ടാവും. അപ്പോൾ വിദേശ രാജ്യങ്ങളിലുള്ളവർക്കാണെങ്കിലും ശരി, ഇതുപോലുള്ള ഡീഗ്രേഡിംഗ് ഒക്കെ നടക്കുന്ന സാഹചര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പൂർണ്ണമായിട്ടും നിങ്ങൾ ഈ ഒരു വർഷത്തെ മനസ്സിലാക്കി തന്നെയാണ് മുമ്പോട്ട് പോകേണ്ടത്. ഉത്തരം നക്ഷത്രത്തിലൊക്കെ പിറന്നവരാണെങ്കിൽ ശിവ ഭഗവാനെയും അതുപോലെ തന്നെ ധർമ്മശാസ്താവിനെയും ഒക്കെ പ്രാർത്ഥിക്കുന്നത് വളരെയേറെ ഗുണകരമായ മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കും. അതുപോലെ അത്ത നക്ഷത്രക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഭഗവതി അല്ലെങ്കിൽ നല്ല ആദിപരാശക്തി പോലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയി വണങ്ങുന്നതും കാളി ദേവിയെ വണങ്ങുന്നതും ഒക്കെ നല്ല ഫലത്തെ ലഭിക്കും. ചിത്തിര നക്ഷത്രക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് ശ്രീ മുരുകനെ പ്രാർത്ഥിക്കുക. അതായത് മുരുകന്റെ ഏത് വിധത്തിലുള്ള ആ ഒരു ഇതിലെയും നിങ്ങൾക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൻ്റെതായ ഒരു മാറ്റങ്ങളൊക്കെയും വരുന്ന ഒരു സാഹചര്യമാണ്. ഈ മുരുകനെ പ്രാർത്ഥിക്കുന്നവരൊക്കെ ചെയ്യേണ്ട ഒരു കാര്യം, അദ്ദേഹത്തിന്റെ ഒരു പ്രഭാവം അതായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. സ്വഭാവം വളരെയേറെ ദേഷ്യകരമായ സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കുന്ന സാഹചര്യങ്ങൾ, അത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾ ഒഴിവാക്കണം. ആൺ പെൺ വ്യത്യാസമൊന്നുമില്ല. കുടുംബത്തിന്റെ ഒരു ഐക്യതയും സന്തോഷത്തിനും വേണ്ടിയിട്ട് നിങ്ങളെ അങ്ങനെയൊക്കെ ചിന്തിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ ഒരു നല്ല ഒരു ഫലം നിങ്ങൾക്ക് ഉണ്ടാവും. ഈ മൂന്ന് നക്ഷത്രക്കാരും കുടുംബപരമായ രീതികളിലൊക്കെയും ഈ പറഞ്ഞ ഒരു അവസ്ഥയും മുന്നിൽ കണ്ടു വേണം മുന്നിലേക്ക് സഞ്ചരിക്കുവാനൊക്കെ ഉള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിത് നിർത്തുകയാണ്.